ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം പറഞ്ഞു കുഞ്ഞി, നമസ്കാരം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഞങ്ങളുടെ എൻ്റെ വീണാമ്മയുടെ നാട്ടിൽ എന്നാ പറഞ്ഞ പറയുന്നത്, ഭഗവതി കുന്ന് അമ്പലത്തിൽ വലിയ പടയണി കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഭഗവതി
ആ പുതിയ ബാഗ് മേടിച്ച അമ്മയ്ക്ക്. അപ്പം ഞാനും കുഞ്ഞിക്കിളിയും വീണാമ്മയും കൂടെ ഇലന്തൂർക്ക് വലിയ പടയണി കാണാൻ വേണ്ടി ആരുടെ അടുത്താ പോണേ നമ്മള്? ആ ചേട്ടൻമോൻ അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ നേരെ വലിയ പടയണി കാണാൻ വേണ്ടിയിട്ട് ഇലന്തൂർക്ക് പോവുക. അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുഞ്ഞിക്കിളി ഹാപ്പിയാണോ? കുഞ്ഞിക്കിളി ഓക്കെ ആണോ? ഇതെന്നാ ഇതെന്തോ ഇത് കൈ ആണ്ടാണ്ട കണ്ട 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 കണ്ടോ കളയുന്ന കണ്ടേ. ഇതെടുത്ത് മാറ്റി വെക്കുക. ഇത് പൈ ഓക്കെ ആണോ? ഓക്കെ. നമ്മളെവിടെ പോവാ? എവിടെ പോവാ കുഞ്ഞു? എവിടെ പോണേ? ആണോ ചേട്ടൻമോനെ കാണാൻ പോവാണോ? അപ്പോൾ വീണാമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഒന്നായിരുന്നു. നോക്കി.
ക്യൂടെക്സ് മേടിക്കാൻ നമുക്ക് സമയമില്ല, പ്രാരാബ്ദം.
അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോണത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോകുന്ന വേണം.
നമ്മുടെ കാറില്
അപ്പം ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്.
ഞങ്ങൾ പോകുന്നുണ്ടോ? പക്ഷെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടേയിരിക്കും.
കാരണം എന്നാ പറയുക, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു. ഇതുപോലെ ഉത്സവങ്ങളും ഭാര്യയും ഒക്കെ ആയിട്ട് പോകണം പോകണമെന്നൊക്കെ.
കൊണ്ടുപോവാ
എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ആ ആണോ കുഞ്ഞിക്കിളി? ഇതെന്താ ഇതെന്താ കയ്യിലെന്നാ? കുഞ്ഞിക്കിളി ഉടുപ്പ് കാണിച്ചേ, ഉടുപ്പ് കാണിച്ചു കൊടുത്തേ. ആ സൂപ്പർ. ആ പിന്നെ എന്താ എടുത്തത്? അതെല്ലാം നിമിത്തം കേട്ടോ. ഇപ്പം എൻ്റെ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനാണ്. അവൻ എൻ്റെ ഈ ഞാൻ തകർന്ന് നിൽക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഒരുമിച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ എൻ്റെ ഒരുപാട് സങ്കടങ്ങളൊക്കെ കണ്ടതാണ് ആ പയ്യൻ. ഇതിട്ടാൽ മതി.
ചേട്ടായിക്ക് പോകുന്ന വഴിക്ക് ഷർട്ട് മേടിക്കണം.
എനിക്കൊരു ഷർട്ട് മേടിക്കണം. അപ്പോൾ എല്ലാം റെഡി ആയിരിക്കുകയാണ്. വീണാമ ഓക്കെയാണോ?
ഓക്കെ, ബൈ, പോയിട്ട് വരാം.
പോട്ടോ, സാധനമൊക്കെ എടുക്ക്. Bye bye. ഞങ്ങൾ ഇലന്തൂർ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ ചെന്ന് കാണും. കുഞ്ഞിക്കിളി
പറ്റിയ ലൈവ് ഇടാം, കാരണം നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ്.
ഓക്കെ. ഹായ്. അപ്പം ഞങ്ങളിവിടുന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞിക്കിളി ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾ ഇത് കണ്ടില്ലേ, ആ തിരുവല്ല കഴിഞ്ഞിട്ട് അവിടെ കുറേ പ്രദേശമുണ്ട് ഇങ്ങനെ കണ്ടമൊക്കെ ഉള്ളത്. അപ്പോൾ അതിലേക്കൂടി ഇങ്ങനെ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വരുന്ന സമയത്ത് ഞാൻ ഒരു ഷർട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഒരു ഉടുപ്പ് മേടിക്കാമല്ലോ എന്നോർത്ത് ഞങ്ങളിവിടെ ഒരു കടയിൽ കയറി.
ഇപ്പോൾ കുഞ്ഞിക്കിളിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയെല്ലാം കൂടെ കണ്ടുവച്ചിട്ട് പുള്ളിക്കാരിക്ക് ഉടുപ്പിനേക്കാളിലും പുള്ളിക്ക് വണ്ടി. ഈ ചില സമയത്ത് കുഞ്ഞിക്കിളിയെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുഞ്ഞിക്കിളി ശരിക്കും ആമ്പിള്ളേർ സ്വഭാവമാണ്. അവൾക്ക് ഈ വണ്ടിയൊക്കെ ഇഷ്ടം. സാധാരണ പെൺപിള്ളേർക്ക് വല്ലോ പാവയോ ഇതൊക്കെയല്ലേ ഇഷ്ടം. കുഞ്ഞിക്കിളിക്ക് നേരെ തിരിച്ച, കുഞ്ഞിക്കിളിക്ക് ഏറ്റവും ഇഷ്ടം വണ്ടി, അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഈ കടയിൽ കയറിയതിൻ്റെ ഈ പട്ടുപാവാടയും ബ്ലൗസും വീണാമ്പ് നോക്കിയതായിരുന്നു. പക്ഷേ കള്ളായിരുന്നു ഈ സാധനം. ഇതിൻ്റെ വില കേട്ടപ്പോൾ ഞങ്ങളത് മടക്കി അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അതിന് എത്ര രൂപയായിരുന്നു പറഞ്ഞ അതിന്?
രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇതിൻ്റെ വില. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇലന്തൂരെത്തി. ഇത് ഭയങ്കര സർപ്രൈസായിട്ടൊരു വീഡിയോ കേട്ടോ. ഇലന്തൂർ ഇതാണ് ദൈവം എന്നൊന്ന് പറയുന്ന വലിയൊരു സത്യമുണ്ടെന്ന് പറയുന്നത്. ഇത് വീണാമ്മയുടെ വീടിൻ്റെ വാതിലാണ്. ഞങ്ങൾ നേരെ അവിടെ ചെന്ന് വീണാമ്മയുടെ അച്ഛൻ കുഞ്ഞിക്കിളിയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയി. വീണാമ്മ നേരെ അവരുടെ അപ്പാപ്പൻ്റെ വീട്ടിലൊക്കെ കയറി. ആ നമ്മുടെ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. അവരോടൊക്കെ വർത്തമാനം പറഞ്ഞു. അവരൊക്കെ വലിയ കാര്യമായിരുന്നു നമ്മളോട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പടയണി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇവരുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തുനിന്നായി തുടങ്ങുന്നത്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ സാധനം സിനിമയിലേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, ഒരു വലിയ സത്യത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിതിനെ കാണുന്നത്. കാരണം തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുക.
അനുഗ്രഹം അനുഗ്രഹം.
കാരണം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗവും കൂടെ ഇത്. കാരണം പണ്ട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഞാനും വീണാമ്മയും ഒന്നായതിന് ശേഷം ഒരിക്കലും ഞങ്ങളിങ്ങനെ പത്തനംതിട്ടയ്ക്ക് പോയപ്പോൾ എൻ്റെ വീണാമ്മ എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ വഴി കൂടെ പോകുന്നതാണ് ഭഗവതി കുന്ന് ക്ഷേത്രം, ഈ അമ്പലത്തിനൊരു ഐതിഹ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാനും വീണാമ്മയും ഒരു ദിവസം ഇലന്തൂർ ചെന്നപ്പം യാദൃശികമായിട്ട് ഇവളുടെ അച്ഛനും അമ്മയും കുഞ്ഞിക്കിളിയും ഞാനും വീണാമ്മയുമായിട്ട് യാദൃശികമായിട്ട് ഈ ഭഗവതി കുന്ന് അമ്പലത്തിലേക്ക് ചെല്ലേണ്ടതായിട്ട് വന്നു. ഞങ്ങളവിടെ കയറി തിരിച്ചിറങ്ങി ഞാൻ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയി. കാരണം ഭയങ്കര ഒരു അത്ഭുതം പോലെ നമ്മളവിടെ എത്തിപ്പെട്ടത്. കാരണം അവരുടെ ദേശമല്ലേ, എത്തിപ്പെട്ട ഭയങ്കരമായിപ്പോയി. അപ്പം വീണാമ്മ എന്നോട് പറഞ്ഞു, അതായത് ഇവിടുത്തെ അമ്മ അമ്മയെ എഴുന്നള്ളിക്കുന്ന എന്തോ ഒരിതാണ് എൻ്റെ അതി ഐതിഹ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഈ ചൂട്ട് പിടിച്ചു കൊടുക്കണം. ഈ ചൂട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിനും പ്രത്യേക ഒരു അനുഗ്രഹം വേണമെന്നാണ് പറയുന്നത്. എൻ്റെ വീണാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇതൊക്കെ ഒരു നിമിത്തം പോലെ ഇതങ്ങ് നടന്നു. ഈ ചൂട്ട് പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു സത്യമാണെന്ന് എനിക്ക് മനസ്സിലായത് ഇന്നലെയായിരുന്നു. നമ്മൾ എത്തിപ്പെടേണ്ടടുത്ത് നമ്മൾ എത്തിപ്പെട്ടിരിക്കും.
കാരണം ആരൊക്കെ തള്ളിക്കളഞ്ഞാലും നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മളെ തള്ളിക്കളയത്തില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഇതെല്ലാം. കാരണം അവളുടെ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. പിന്നെ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലും ആദ്യമായിട്ടാണല്ലോ. ഞങ്ങളും ഹാപ്പിയായിട്ട് ഞങ്ങളെല്ലാവരും പോയി. എൻ്റെ മോള് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും ഹാപ്പിയായിരുന്നു. എന്നതാണേലും ഇത്രയും എന്നാ പറയുന്നത്, ഭയങ്കര എന്നാ ഇതിന് പറയുന്ന പറഞ്ഞാൽ വലിയ പടയണി, ആ ദേശത്തെ ഏറ്റവും വലിയ പടയണി നടക്കുന്ന ദിവസമാണ്.
വലിയ പടയാണ്.
അപ്പോൾ ഇങ്ങനെ വഴി നീളെ ഇങ്ങനെ ചൂട്ടുകറ്റ പിടിക്കണം. ഈ ചൂട്ടുകറ്റ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പത്തനംതിട്ടയിലുള്ള ആളുകളുണ്ടാവും, ഇലന്തൂരുള്ള ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. നമ്മുടെ ദൈവം തമ്പുരാൻ നമ്മളെ കളയത്തില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ പറയുന്ന ചൂട്ടുകറ്റ. വീണാമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ചൂട്ടുകറ്റ പിടിക്കുന്ന എന്നാ പറഞ്ഞ
എനിക്ക് വഴി എനിക്കത് കറക്റ്റാ വഴി കാട്ടി കൊടുക്കും. പണ്ടത്തെ ആൾക്കാർ ചൂട്ടുകറ്റ പിടിക്കലായിരുന്നു.
ആ ഇങ്ങനെ പറയും. നമ്മൾ ഈ ചൂട്ടുകറ്റ പിടി മനസ്സിലൊരു കാര്യം ആലോചിച്ച് അമ്മയ്ക്കിങ്ങനെ ചൂട്ടുകറ്റ പിടിച്ചു കൊടുത്താൽ അത് അതുപോലെ നടക്കുമെന്നല്ലേ പറഞ്ഞാൽ അങ്ങനെ പറയും. ആ അപ്പം ഞങ്ങൾ മനസ്സിലൊന്നും ആ ഒക്കെ മാറുമെന്നൊക്കെയാണ് പറയുന്നത്, അസുഖങ്ങളൊക്കെ മാറും.
നമ്മുടെ അസുഖങ്ങളും.
അതുകൊണ്ട് കുഞ്ഞിക്കിളി അവിടെ വല്യമ്മച്ചിയുടെ കയ്യിലിരുന്ന് ഇങ്ങനെ നടന്നു വരിക. കഷ്ടമുണ്ട്. ആ അമ്മ അങ്ങ് ഇവിടം വരെ അവളെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. കുഞ്ഞിക്കിളിയാണെങ്കിൽ ഭയങ്കര സന്തോഷം. അവളുടെ ആദ്യമായിട്ട് അവൾ വലുതായതിന് ശേഷം ഇങ്ങനെ ഇതൊക്കെ കാണുന്ന ലൈറ്റും ഉത്സവങ്ങളൊക്കെ അവൾ ആദ്യമായിട്ട് കാണുന്നത്, ചെണ്ടമേളവും ഡാൻസും ഒക്കെ കാണുന്നത് അവൾ ആദ്യമായിട്ടാണ്. അത് ഭഗവതി കുന്ന് അമ്പലത്തിലായിരുന്നു. അത് അവൾക്ക് വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? എന്ത് രസമുള്ള പരിപാടിയായിരുന്നു അറിയാമോ? അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിൽ ചെന്നപ്പോൾ അതിനപ്പുറം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഈ സബ്സ്ക്രൈബേഴ്സ് കുറേ നാട്ടുകാരൊക്കെ ബന്ധുക്കാരും.
അതെ അതെ അതെ, ഇവരുടെ കുറേ ബന്ധുക്കാരുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു,
കൂട്ടുകാർ.
ഇവരുടെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. ശരിയാ, കാരണം വീണാമയുടെ നാട്ടിലെ ഉത്സവമല്ലേന്നേ. ഞാനിപ്പോൾ അതിനെങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞു തരാൻ പറ്റും? എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന നമ്മൾ ദൈവം നമ്മളെ വിളിച്ച് കരയ്ക്കെത്തിക്കുമ്പോൾ ഒരു വലിയൊരു ഒരു സുഖമുണ്ടല്ലോ, അതായിരുന്നു. കാരണം പണ്ട് ഇങ്ങനെ ഒരു ഗോസിപ്പുകളൊക്കെ ഇറങ്ങി, ഞാൻ ഇലന്തൂര് ചെന്ന് കഴിഞ്ഞാൽ എന്നെ തല്ലി കൊല്ലുമെന്നു, എൻ്റെ വീണാമയെ ചെത്തിക്കളയുമെന്നൊക്കെ ഓരോരുത്തരും പറഞ്ഞ്. അപ്പം അതിലൊന്നും ഇതില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ സന്തോഷങ്ങളുമായിട്ട് നിന്നാൽ നമ്മളൊരിക്കലും ആരും ഒന്നും ചെയ്യില്ല. എൻ്റെ വീണാമ്മയുടെ തൊട്ട് അവിടുത്തെ ഉത്സവമാണ്, അവരുടെ കരയിൽ ഉത്സവമായത്. അപ്പം നമ്മളവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചിട്ടല്ല കേട്ടോ, അതൊക്കെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് കണ്ടോണം, ഈ കരയിലുള്ള ആളുകളെല്ലാം ഇവിടെ ഇരിക്കുക. ഇതിനെന്നാ പൊന്നാ പറയുന്നത്? ഇതിന്
പടയണി.
പടയണി. ഇത് ഒരുങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ജനമാണ്. ഇനി പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറേ ഡാ എന്തുവാ അതിന് പറയുന്നത്,
പടയണിക്കളമാണ് അത്.
പടയണിക്കളവെന്ന് പറയുന്നല്ലേ?
അത് തുടക്കം മാത്രമേ ഉള്ളൂ നമ്മൾ കാണുന്നത്. അവരോരോ മുഖങ്ങൾ വെക്കും. യക്ഷിക്കോലം, ചാത്തൻകോലം, അങ്ങനെ ഓരോ കോലം. അത് അറിയാവുന്നവർക്കറിയാം പടയണി എന്താണെന്നും കോലം തുള്ളൽ എന്താണെന്നും.
അതെ, ഇത് കണ്ടല്ലേ, ഇതൊക്കെ തന്നെ ഏറ്റവും വലിയ ഒരു സംഭവമാണ്. ഇത് വലിയ എന്നാ ഇതിന് പറയുന്നതിനാ
സാറേ, അവർ നിൽക്കുന്നത് പോലും വറവ് പൊടിയുടെ മുകളിലാണ് നിൽക്കുന്നത്.
ആണോ?
പൊതഞ്ഞ് പൊതഞ്ഞ് പോകും.
എന്തായാലും ജീവിതത്തിലെ വലിയൊരു അനുഭവവും അനുഗ്രഹവുമായിട്ട് ഞാനിതിനെ കാണുക. കാരണം നമ്മൾ എത്തിപ്പെടാൻ പറ്റുമല്ല എന്ന് വിചാരിച്ചെടുത്ത് ആ അമ്മ നമ്മളെ കൊണ്ട് എത്തിച്ചു. ഒരുപാട് സന്തോഷം. Thank you.